ഹലോ ഗൈസ്, നിങ്ങൾ ഈ ഇരിക്കുന്ന പാത്രങ്ങൾ കണ്ടോ? പാത്രങ്ങളെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ഡിസ്പോസിബിൾ ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് കാണാം, പ്ലേറ്റ്സ് ഉണ്ട്, ഐസ്ക്രീം കോൺസ് ഉണ്ട്, പിന്നെ കണ്ടെയ്നേഴ്സ് ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത്. ഇത് മേക്ക് ചെയ്തിരിക്കുന്നത് പേപ്പർ കൊണ്ടല്ല, നമ്മുടെ നോർമലി വരുന്ന കവുങ്ങിൻ്റെ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കവുങ്ങിൻ്റെ ഉണ്ട്, പാള എന്ന് പറയും എൻ്റെ നാട്ടിൽ, അതുകൊണ്ട് ഉണ്ടാക്കിയതല്ല ഇത്. ഇത് തടിയാണ്, പ്യുവർ തടിയാണ്. എന്ത് തടിയാണെന്ന് എനിക്കറിയില്ല. ഇത് സ്ലൈസ് ചെയ്തിട്ട് പേപ്പറിൻ്റെ കനത്തിൽ തന്നെ സ്ലൈസ് ചെയ്തിട്ട് അതുകൊണ്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ് ഇതെല്ലാം. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത്. ആ തടിയുടെ എത്രത്തോളം വീഡിയോയിൽ ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല, ബട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയായിട്ടാണ് അവർ ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. നോക്കിയേ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ സംരംഭം തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയെടുത്ത വീഡിയോ ആണ്. ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ അറിയാം എന്തൊക്കെ ഐറ്റംസാണ് അവർ അതുകൊണ്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സ് എല്ലാം ഉണ്ട്, ഐസ്ക്രീം കപ്സ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. നോക്കിയേ, ആ കോണൊക്കെ കറക്റ്റായിട്ടാണ് അത് വന്നിരിക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നു അറിയില്ല. അതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഇൻഫർമേഷൻ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ബട്ട് ആർക്കെങ്കിലുമൊക്കെ യൂസ് ആവുന്നുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. തടി എന്ത് തടിയാണെന്ന് അറിയില്ല, ബട്ട് നമ്മുടെ നാട്ടിൽ നോർമലി പെരുമരം അങ്ങനത്തെ തടികളൊക്കെയാണ്. നിങ്ങൾ നോക്കിയാൽ അത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഞാൻ ഫോണിൽ ഷൂട്ട് ചെയ്തതാണ്, എത്രത്തോളം വീഡിയോ ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. കണ്ടു നോക്കുക. ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്പ് ആവുന്നുണ്ടെങ്കിൽ, ഒരു പുതിയ സ്റ്റാർട്ടപ്പൊക്കെ തുടങ്ങാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്യുക. ഫസ്റ്റ് ഇതിനെക്കുറിച്ച് പഠിക്കുക, പഠിച്ചേച്ച് ട്രൈ ചെയ്യുക. നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് ഡിസ്പോസിബിൾ ഐറ്റംസ് ആണ്. ഇതൊക്കെ മണ്ണിൽ പോയി കഴിഞ്ഞാൽ അതുപോലെ പൊടിഞ്ഞു പോകുന്ന ഐറ്റംസ് ആണ്. പ്ലാസ്റ്റിക് പോലെ നമ്മുടെ ഉപദ്രവം ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും ആയിരിക്കില്ല. സാധാരണ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് അലിഞ്ഞു പോകത്തില്ല മണ്ണിൽ. ഇത് തടിയാണ്, നോർമലി ഇത് പൊടിഞ്ഞു പോകും. മണ്ണിലോട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകുന്ന സാധനങ്ങളാണ്. നിങ്ങൾ വ്യക്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം തടിയാണ് കറക്റ്റ്. അത് പ്രോപ്പർ തടി തന്നെ സ്ലൈസ് ചെയ്തിട്ട്, അതായത് പേപ്പർ കനത്തിൽ തടി സ്ലൈസ് ചെയ്തിട്ട് അത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഒട്ടും പൊട്ടാതെ കീറാതെ. ഇത് ഡ്രൈ ആണ്, ശരിക്കും ഡ്രൈ ആണ്. കണ്ടോ, അതിനുള്ളിൽ പേപ്പറൊക്കെ വെച്ചിട്ടാണ് അവർ അത് മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടാലറിയാം, നല്ല വ്യക്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അതിൻ്റെ.
എന്തല്ലേ? ഇനിയും ദേ നിങ്ങൾക്ക് കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാനിപ്പം ജസ്റ്റ് അതിൽ നമ്മൾ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അത് ഇപ്പോൾ അത് കാണാൻ പറ്റും നിങ്ങൾക്ക്, കീറി വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ വീഡിയോയിൽ കണ്ടോ, അത് തടിയാണ്. അത് കറക്റ്റ് നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പോകും. പക്ഷേ സിംഗിൾ യൂസ് ആണ്, യൂസ് ആൻഡ് ത്രോ ആണ്.